ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണവും സൗഖ്യത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ 3 നിയോഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്ന് രാത്രിയിൽ എൻ്റെ കർത്താവെ, എൻ്റെ ജീവിതത്തിൽ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. നിനക്കാവശ്യമായ സൗഖ്യം, നിനക്കാവശ്യമായ സാമ്പത്തിക അനുഗ്രഹങ്ങൾ, കുടുംബത്തിലാവശ്യമായ സമാധാനം, മക്കളുടെ പരീക്ഷ, മക്കളുടെ ഉപരിപഠനത്തിനുള്ള ആവശ്യങ്ങൾ, നിനക്ക് ഏറ്റവും ആവശ്യമായി ഇപ്പോൾ എടുക്കേണ്ടതായ തീരുമാനങ്ങൾ, കുടുംബത്തിൽ ഉള്ള സമാധാനം, കുടുംബജീവിതത്തിനാവശ്യമായ ദൈവിക കൃപകൾ, മക്കളുടെ വിവാഹം എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ഏറ്റവും ആവശ്യമായ 3 നിയോഗത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്ന് വരെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ കർത്താവ് മാനിച്ചിരിക്കുന്നു. ഇന്ന് ദൈവസന്നദ്ധിയിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർക്കാം. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയങ്ങളെ ഓർക്കാം. നിങ്ങൾക്ക് ലഭിച്ചതായ ദൈവകാരുണ്യത്തെ ഓർക്കാം. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ ലഭിച്ചപ്പോൾ ദൈവസന്നദ്ധിയിൽ നിങ്ങൾ കൃതജ്ഞതാഭരിതരായിരുന്നു എന്ന് ഈ സമയം ഓർക്കുക. കർത്താവായ ദൈവം നിങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്നവനാണ്. ഈ രാത്രിയിൽ അവിടുന്ന് നമ്മോട് കരുളി ചെയ്യുന്നത്, മകനെ, മകളെ, ദൈവസന്നദ്ധിയിൽ താഴ്മയോടെ നീ നിലകൊള്ളുക. നിന്റെ കാര്യങ്ങൾ കർത്താവ് ഈ രാത്രിയിൽ തന്നെ ഏറ്റെടുത്തിരിക്കും. വിശുദ്ധമായ ജീവിതരീതി, നിഷ്കളങ്കമായ ഹൃദയം, ഭയമില്ലാതെ ദൈവത്തിലുള്ള ആഴത്തിലുള്ള വിശ്വാസത്തോടെയുള്ള ജീവിതം, ഏത് വെല്ലുവിളികളെയും അഭിമുഖീകരിക്കാനുള്ള ചങ്കൂറ്റം നൽകുന്ന ദൈവത്തിൽ ആഴമേറിയ വിശ്വാസം ലഭിക്കുന്നതിന് വേണ്ടിയും ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ വിഷമങ്ങളെ ഓരോന്നും സമർപ്പിക്കുക. ഏറ്റവും ആദ്യമായി ലഭിക്കേണ്ട 3 ആവശ്യങ്ങളെ സമർപ്പിക്കുക. ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് വിശ്വസിക്കുക. നീ പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നത് അത്യുന്നതനായ ദൈവമാണ് എന്ന് മനസ്സിലാക്കുക. ഭൂമിയും ആകാശവും അതിലുള്ള സമസ്തവും സൃഷ്ടിച്ച കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ പ്രാർത്ഥനയോടെ ഇരിക്കുന്നത് എന്നോർക്കുക. അവിടുത്തെ സന്നിധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചാൽ അത് നടത്താൻ തക്കവണ്ണം കരുണയുള്ള പിതാവാണ് ദൈവം എന്നും ഓർക്കുക.
ദൈവസന്നദ്ധിയിൽ നമ്മെ തന്നെ താഴ്മയോടെ നിലകൊള്ളുക. ദൈവത്തിൻ്റെ കഴിവുകളെയും നമ്മുടെ ബലഹീനതകളെയും ഓർക്കുക. ദൈവത്തിൻ്റെ ശക്തിയെ ഓർക്കുക. നമ്മുടെ പരിമിതികളെ ഓർക്കുക. എല്ലാം ഓർത്ത് നാം ആയിരിക്കുന്ന ദൈവസന്നദ്ധിയിൽ നാം ആയിരിക്കുമ്പോൾ നാം എത്ര ചെറുതാണ് എന്നോർക്കുക. അതിനാൽ തന്നെ നിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായ ദൈവം നിന്റെ ഹൃദയാഭിലാഷങ്ങൾ നടത്തിച്ചു തരും എന്ന വിശ്വാസത്തോടെ ഏറ്റവും സ്നേഹിക്കുന്ന പിതാവിനോടെന്നതുപോലെ ഈ രാത്രിയിൽ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ സമയം മൗനമായി നിങ്ങളുടെ മൂന്നാവശ്യങ്ങൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഏറ്റവും പ്രധാനമായി വേണ്ടത് എൻ്റെ ആവശ്യങ്ങൾ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പിതാവായ സ്വർഗീയ പിതാവ് അത് സാധിച്ചു തരും എന്ന വിശ്വാസം ആണ്. അതിനാൽ തന്നെ ഏറ്റവും എളിമയോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഒരപ്പനോടെന്ന പോലെ, ഏറ്റവും സ്നേഹവാനായ അപ്പനോടെന്ന പോലെ, അമ്മയോടെന്നതുപോലെ ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം തുറക്കുക. മൂന്നാവശ്യങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. ദൈവത്തിന് മഹത്വം നൽകുന്ന മൂന്നാവശ്യങ്ങളായിരിക്കട്ടെ നിങ്ങളിപ്പോൾ ചോദിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്നതിന് ഫലമുണ്ടായിരിക്കും. ഒരു നിമിഷം മൗനമായി നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91 9 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഞങ്ങളുടെ മൂന്നാവശ്യങ്ങളുടെ മേൽ നീ ഇന്ന് രാത്രി തന്നെ കരുണ തോന്നി ഞങ്ങൾക്ക് അത് സാധിച്ചു തരണമേ. ദൈവമേ, സകലത്തിൻ്റെയും ഉടയവനായ കർത്താവേ, ആകാശവും ഭൂമിയും അതിലുള്ള സമസ്തവും സൃഷ്ടിച്ച ദൈവമേ, ഞങ്ങൾ പൂർണ്ണമായും നിന്നിൽ വിശ്വസിക്കുന്നു. നിനക്കെല്ലാം സാധിക്കും എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. എന്തെന്നാൽ നീയാണ് ഞങ്ങൾക്ക് ജീവൻ നൽകിയത്. ജീവനും പുനരുത്ഥാനവുമായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഞങ്ങൾക്ക് ജീവൻ നൽകിയ നീ മക്കളായ ഞങ്ങൾക്കാവശ്യമായ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും നീ ഞങ്ങളെക്കുറിച്ച് കരുതലുള്ളവനാണ്. ഞങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവനാണ്. ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപേ ഞങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് അറിയാവുന്ന കർത്താവെ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്ന 3 കാര്യങ്ങളെ ഇന്ന് ഞങ്ങൾക്ക് ഈ പ്രാർത്ഥനയിലൂടെ നീ സാധിച്ചു തരണമേ. ഞങ്ങൾ ആവശ്യപ്പെട്ട 3 കാര്യങ്ങളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. ഞങ്ങളുടെ മഹത്വത്തിനല്ല, ദൈവനാമ മഹത്വത്തിനു വേണ്ടി അത്രേ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങൾ സമൃദ്ധിയിലും സന്തോഷത്തിലും വസിക്കുന്നത് കാണാൻ ഞങ്ങളുടെ പിതാവായ ദൈവമേ അങ്ങേക്ക് ആഗ്രഹമുണ്ടല്ലോ. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ നിന്റെ സന്നദ്ധിയിൽ മനസ്സ് തുറക്കുന്നു. ഞങ്ങളുടെ ഈ 3 ആവശ്യങ്ങളുടെ മേൽ നീ കരുണ തോന്നി ഇന്ന് രാത്രിയിൽ തന്നെ ഒരു വലിയ അത്ഭുതം ഞങ്ങൾക്ക് കാണുവാൻ നീ ഇടയാക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ആവശ്യമായ സൗഖ്യവും വിടുതലും സംരക്ഷണവും നൽകി സകല ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഈ രാത്രിയിൽ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ, കാത്തുകൊള്ളണമേ. ദുഷ്ടൻ എത്തിനോക്കാതെ വണ്ണം, കള്ളന്മാരോ കൊള്ളക്കാരോ എത്തിനോക്കാതെ വണ്ണം കർത്താവേ, സകല അനർത്ഥങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും കുടുംബാംഗങ്ങളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും നീ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥനായ കർത്താവേ, നീ എപ്പോഴും ഞങ്ങളുടെ സംരക്ഷണത്തിനായി ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. ഞങ്ങളെപ്പോഴും നിന്നിൽ ശ്രദ്ധ പതിപ്പിച്ച് നിന്നെ ആരാധിക്കുവാൻ, നിനക്ക് നന്ദി അർപ്പിക്കുവാൻ ഞങ്ങൾക്കെന്നും കഴിയട്ടെ. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ കിടന്നുറങ്ങുന്നു. ഞങ്ങളുടെ 3 ആവശ്യങ്ങളുടെ മേൽ നീ കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ 3 ആവശ്യങ്ങളുടെ മേൽ നീ കരുണയൊച്ചൊരിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ ഈ 3 ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ കാരുണ്യം ഈ രാത്രിയിൽ തന്നെ ഞങ്ങൾ അറിഞ്ഞ് അനുഭവിക്കുന്നതിന് അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നീ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിച്ച 3 ആവശ്യങ്ങളുടെ മേൽ കരുണ കാണിക്കട്ടെ. നിന്റെ ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തരട്ടെ. ഈ രാത്രിയിൽ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും അവിടുന്ന് നിന്നെ കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.